ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. അപ്പം നമുക്കിന്ന് നല്ല നാടൻ രീതിയിലൊരു പയറ് മെഴുക്കുപുരട്ടി ആയാലോ? അതിനായി ഞാനിവിടെ ഒരു പിടി പയറെടുത്തിട്ടുണ്ട്. ആ പയറ് കഴുകി വൃത്തിയാക്കി അതിൻ്റെ അരിക് രണ്ടും കട്ട് ചെയ്തിട്ട് നമുക്കിതിൻ്റെ ഏകദേശം ഈ ഒരു വലുപ്പത്തിൽ നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കണേ. ഇനി നമുക്കൊരു പാൻ ചൂടാക്കി അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഈ വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് കടുകിടാം. ആ കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള കുഞ്ഞുള്ളിയും വെളുത്തുള്ളിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊരു അരമുറി സവോള ചേർത്ത് കൊടുക്കാം. സവാള ഒരുപാട് ചേർക്കാൻ നിൽക്കേണ്ട, ഒരുപാടായി കഴിഞ്ഞാൽ മധുരിക്കും. ഇനി ഒരു മൂന്ന് നാല് പച്ചമുളക് കീറിയിട്ട് കൊടുക്കാം. കൂട്ടത്തിൽ കറിവേപ്പിലയും പിന്നെ നമ്മുടെ വറ്റൽമുളക് പൊടിച്ചതും പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ചേർത്ത് നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനാണെങ്കിൽ നമ്മുടെ ഈ മെഴുക്ക് പുരട്ടിയിൽ ഒരു തുള്ളി പോലും വെള്ളം ചേർക്കുന്നില്ല, എന്നാൽ ഒരു ഒരുപാട് വെളിച്ചെണ്ണയും ചേർക്കുന്നില്ല. നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഇങ്ങനെ തട്ടിപ്പൊത്തി നമുക്കൊന്ന് അടച്ച് വെച്ച് ജസ്റ്റ് ഒന്ന് ആവി കയറ്റിയെടുക്കാം. ദേ ഒന്ന് ജസ്റ്റ് ആവി കയറ്റി കഴിയുമ്പോൾ പയറും നമ്മുടെ ഉള്ളി ഒക്കെ ഇതുപോലെ വാടി വരും. ഇനി നമുക്കിതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ നമ്മുടെ ഈ പയർ അങ്ങ് ഒരുപാട് മൂപ്പിക്കാൻ നിൽക്കണ്ട, ഇതേപോലെ കുറച്ച് സോഫ്റ്റായിട്ടിരിക്കുന്നതായിരിക്കും കുറച്ച് ടേസ്റ്റ് കൂടുതൽ. നമ്മുടെ ആ ഉള്ളിയും പയറും ഒക്കെ കൂടെ കടിക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയായിരിക്കും. പിന്നെ ഈ തേങ്ങാക്കൊത്ത് ഇഷ്ടമുള്ളവർ തേങ്ങാക്കൊത്ത് കൂടെ ഫ്രൈ ചെയ്ത് ചേർത്തോ കേട്ടോ. എൻ്റെ ഈ പയർ മെഴുക്കുപുരട്ടി കണ്ടപ്പം തന്നെ എൻ്റെ വായി വെള്ളം ഊറി. അപ്പം നിങ്ങൾ വേഗം പോയി ട്രൈ ചെയ്തോളൂ. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്തോളൂ.